ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൊടിയും എംബ്ലവും ഏതായിരിക്കണമെന്ന് പി കെ യൂനുസ് മൗലവിയുടെ അധ്യക്ഷതയിൽ റയീസുൽ ഉലമ തുടങ്ങിയുള്ള പ്രമുഖന്മാരിരുന്ന് ചർച്ച ചെയ്തു. അവസാനം അവർ കണ്ടെത്തിയത് ഈ ചിഹ്നവും ഈ കൊടിയുമാണ്. ഉമൻ ദഖലഹു കാന ആമിന, ആര് പരിശുദ്ധമായ ഹറമിലേക്ക് പ്രവേശിക്കുന്നുവോ അവർ നിർഭയരാണ്. അപ്പൊ ഈ കൊടി, ഈ എംബ്ലം, ഇത് സമാധാനത്തിന്റെ കൊടിയാണ്, സമാധാനത്തിന്റെ എംബ്ലമാണ്. അള്ളാഹു ഖിയാമാക്കിയിരിക്കുന്നു പരിശുദ്ധമായ കഅബ ശരീഫിനെ. അപ്പൊ സമുദായത്തിന്റെ നവോത്ഥാനത്തിന്റെ നിലനിൽപ്പാണ് ഈ കൊടിയും ഈ എംബ്ലവുമെന്ന് പരിശുദ്ധ ഖുർആൻ കൂടി അവർ കണ്ടെത്തുകയും അങ്ങനെയാണ് പച്ചപ്പട്ടിൽ വെള്ള പെയിന്റ് കൊണ്ട് കഅബ ആലേഖനം ചെയ്യപ്പെട്ട കൊടിയും കഅബ ശരീഫ് എംബ്ലവുമായിട്ട് അവർ തീരുമാനമെടുത്തത് നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അള്ളാഹു നമുക്കിതുപോലെ സ്നേഹിക്കാനും വഴക്കിടാനും യോജിക്കാനും വിയോജിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് തേര് തെളിയിച്ചെന്ന മഹാന്മാരെയൊക്കെ നമുക്ക് അനുസ്മരിക്കാം.
ആമീൻ, ആമീൻ, ആമീൻ.
അള്ളാഹു അവരുടെയൊക്കെ ഖബറുകൾ സ്വർഗത്തിന്റെ ഉദ്യാനമാക്കട്ടെ.
ആമീൻ.
ആദരണീയനായ പ്രസിഡന്റ് കെ പി എസ് അവർക്ക് അള്ളാഹു നല്ല ആഫിയത്തും സ്നേഹത്തും നൽകട്ടെ. നേരത്തെ ഒരാൾ അവിടെ ചർച്ച ചെയ്തു, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക കാലത്തുള്ള ആരെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിക്കുന്ന കാലത്ത് ജീവിച്ചിരുന്ന ഒരാൾ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്, ആദരണീയനായ കടയ്ക്കൽ ഉസ്താദ്.
തൗലല്ലാഹു
അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ സാന്നിധ്യത്തിൽ അള്ളാഹു അന്ന് അദ്ദേഹം മെമ്പറായി.
അന്നേ മെമ്പറാണ്.
അള്ളാഹു പിന്നെ ഈ സംഘടനയെ നിലനിർത്തുകയും നമ്മുടെ എഴുപതാം വാർഷികം വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
നാളെ ദക്ഷിണയുടെ സ്ഥാപക ദിനമായ നാളെ ഔദ്യോഗിക പതാക എല്ലാ പള്ളികളിലും എല്ലാ മദ്രസകളിലും നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഉയർത്തുകയാണ്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആദരണീയനായ കെ പി അബൂബക്കർ ഹസരത്ത് ഉസ്താദ് അവറുകൾ അദ്ദേഹം നിർവഹിക്കുന്നു. എല്ലാവരും നമുക്ക് തക്ബീറോടുകൂടി ഈ പതാക ഉയർത്തലിനെ നമുക്ക് പിന്നെ അഭിനന്ദിക്കാം.
ഇൻഷാ അല്ലാഹ്. ഒറ്റ കാര്യം കൂടെ ഉള്ളത്,
ബോലോ.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ,
നാളെ നാളെ പതാക ഉയർത്തുന്നതോടൊപ്പം നമ്മുടെ പ്രദേശങ്ങളിലെ ഉസ്താദുമാർ മരിച്ചവരുടെയൊക്കെ ഖബർ സിയാറത്ത് കൂടി ഇതിന്റെ കൂടെ നട രണ്ട് നടക്കേണ്ടതുണ്ട്.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ. റസൂൽ കരീം, റസൂൽ കരീം. ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ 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 തക്ബീർ, ബോലോ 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 തക്ബീർ, ബോലോ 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 തക്ബീർ.